പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന മൊബൈൽ ഫോണുകളിലൊന്നും തന്നെ ചാർജർ അതിൻ്റെ ഒറിജിനൽ ചാർജർ ഉൾപ്പെടുത്താറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരുടെ തന്നെ ഒറിജിനൽ ചാർജർ മാർക്കറ്റിൽ നിന്ന് പ്രത്യേകം പൈസ കൊടുത്ത് വാങ്ങാൻ നിർബന്ധിതരാകുന്നു. അതിൻ പ്രകാരം ഒറിജിനൽ ചാർജർ Flipkart-ൽ നിന്ന് വാങ്ങി. ഇത് നേരത്തെ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി ഞാൻ Flipkart-ൽ നിന്ന് ഒരു ചാർജർ വാങ്ങിയിരുന്നു. അതിൻ്റെയും ഇതിൻ്റെയും കമ്പാരിസൺ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ആദ്യം വാങ്ങിയതാണ്. രണ്ടാമത് വേറൊരു വ്യക്തിക്ക് വേണ്ടി ഞാൻ വാങ്ങിയപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ആ ഫോണും കേബിളും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു പിക്ചറില്ല. അപ്പം ഇതിൽ ഏതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്നറിയില്ല. പക്ഷേ നെറ്റിൽ തപ്പിയപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി, നമ്മൾ കയ്യിലെടുക്കുമ്പോഴുണ്ടാകുന്ന പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയെ ബേസ് ചെയ്താണ് നമ്മൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും നിശ്ചയിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സീരിയൽ നമ്പറൊക്കെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് അവർ പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, ചാർജ് ചെയ്യുന്നുണ്ട്, ഫാസ്റ്റ് ചാർജിങ് ആണ്, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഒരു സാധനം ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഓക്കേ.